muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് 18. ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ.
ഞാനും. ഞാനും.
ഞാനും.
ഞാനും.
ഞാനും.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന സീനിയർ ഹെഡ് ആംഡ് ഗാർഡിന് യാത്രയയപ്പ് നൽകി SBI Kacherithazham branch. Chief manager Jisna Johnson അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന State Bank of India Senior Head Armed Guard KP ആന്റണിക്ക് യാത്രയയപ്പ് നൽകി. muvattupuzha കച്ചേരിത്താഴം ശാഖയിൽ നടന്ന സമ്മേളനത്തിൽ ചീഫ് മാനേജർ ജിസ്ന ജോൺസൺ അധ്യക്ഷത വഹിച്ചു. E T Chandrasenan, Meera S, Aishwarya S, Sumesh G, Shaju Thomas, Sreeraj MU എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
शक्तिषष्ठिस्वरूपायै सिद्धायै च नमो नमः।
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും 2025 ജൂൺ 1 ഞായറാഴ്ച.
षष्ठिदेव्यै नमो नमः। सारायै सारदायै च परायै सर्वकर्मणां बालाधिष्ठातृदेव्यै च षष्ठिदेव्यै नमो नमः।